കൃഷ്ണടാ, അപ്പൊ തരില്ല അല്ലേ? ഒരു ഇരുന്നൂറ് പേര് സാധനല്ലേ? നിങ്ങളെ കളി കാണുമ്പോണ്ടല്ല, ഇതാരും മോളോട് കൊണ്ടുവന്നില്ല.
നീ കൊരക്കാതെ പോയടാർന്ന്. ആയിരത്തി ഇരുന്നൂറ് റുപ്യ കടാക്കിയിട്ട് ഒരു കൊല്ലായി. നാണവും മാനവും ഇല്ലാതെ പിന്നെയും പിന്നെയും കടം ചോദിക്കാൻ വരുന്നു. കുറച്ച് ഉളുപ്പ് വേണടാ.
ഉളുപ്പല്ലേ? നോക്കാം, ഇന്നേക്ക് ലോകം അവസാനിക്കുന്നില്ല. ഇടാ
ഏടാ നീ എന്നെ കാണുമ്പോ വിളിക്കുന്നത്?
ഉദയേട്ടാ, ഞാൻ നിങ്ങളെ കണ്ടിട്ടാ.
രണ്ട് മാസമായി നിന്നെ ഞാൻ പരിധി നടക്കുന്നത്.
അതെയാ, എന്ത് വിശേഷം?
എന്റെ പൈസ എടുക്കടാ.
പത്തായിരം റുപ്യ ഒരു കാര്യമല്ലേ? എനക്ക് ഓർമ്മയുണ്ട്. അടുത്ത തിങ്കളാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിലോ ഞാൻ തന്നിട്ടുണ്ടാവും കേട്ടോ.
തിങ്കളാഴ്ചയാ? കൊറേ തിങ്കളായി. രണ്ട് ദിവസം കൊണ്ട് തരാറിട്ട് മനുഷ്യല്ലേ നീ? ഇപ്പൊ നാല് മാസമായി. നിങ്ങക്ക് പലിശ തന്നല്ലേ ഞാനത്.
അത് ഞാൻ എവിടെയല്ലോ തിരക്കിലായി പോയില്ലേ.
ആ പീടിയ കച്ചവടാക്കി തരാറിട്ട് അതുമില്ല.
അതിന് ഞാനെന്താക്കേണ്ടത്? അത് നല്ല വീടിയാ, ബേക്കറി. ഓനെന്ത് കച്ചവടം അറിയോ? പിന്നെ നിങ്ങൾ മുക്കാ പൈസ കിട്ടണം പറഞ്ഞാൽ കിട്ടുവാ.
ആ അത് വിട്. രണ്ട് ദിവസം നിന്നെ പരിധിയിൽ നിന്റെ വീട്ടിലേക്ക് വന്നു.
വീട്ടിലേക്ക് വന്നിനാ ഞാൻ അറിഞ്ഞിട്ടാ.
എനിക്ക് പറഞ്ഞേക്കാൻ സമയമില്ല. എന്റെ പൈസ എടുക്ക്.
അതേട്ടാ, അടുത്ത തിങ്കളാഴ്ച ഉറപ്പ്.
മോയിന്റെ മോനെ, നീ തരുന്നില്ലേ?
സൗണ്ടാക്കല സൗണ്ടാക്കല, ആൾക്കാർ നോക്കുന്നുണ്ട്, ആൾക്കാർ നോക്കുന്നുണ്ട്.
നോക്കട്ടാ, നോക്കട്ട്.
അല്ല, ഒരു മിനിറ്റ് ഇങ്ങോട്ട്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം.
ഇന്ന് ഞാൻ നിന്നെ വിടാൻ വിചാരിച്ചിട്ടില്ല. എന്റെ പൈസ എടുക്ക്.
ഞാൻ നിങ്ങളുടെ പൈസ തൂപ്പിക്കാനല്ല, ഞാൻ തരാൻ തന്നെ വിചാരിച്ചിട്ടുണ്ടായി. അപ്പോഴേക്ക് ഓളമ്മക്ക് സുഖമില്ലാതായി. എന്താക്കല്, അതാ പറ്റിയത്.
ഓളമ്മക്ക് എന്താ?
എന്തിയാന്നറിയില്ല, ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്ത വലിയ എന്തോ. കുറേ ടെസ്റ്റ് നടത്തി. ഇപ്പോ പുതിയൊരു ടെസ്റ്റ് നടത്തണം. അഡ്മിറ്റ് ആയിട്ടുണ്ട്, നാല്പതിനായിരം റുപ്യ വേണം. അങ്ങനെ ഞാൻ ആകെ ടെൻഷൻ ഉണ്ട് ചേട്ടാ.
ഓളമ്മ വീട്ടിലുണ്ടല്ലോ. അപ്പൊ
വീട്ടിൽ അത് അത് അഡ്മിറ്റ് ആയിട്ട് വന്നത്. അത് പോണം, മറ്റന്നാ ആദ്യം ടെസ്റ്റ് നടത്താൻ പോണം. സത്യം
നിന്റെ അടവ് കയ്യിൽ വെച്ചാ മതി. പൈസ എടുക്ക്.
ചേട്ടാ.
പൈസ എടുക്കറിഞ്ഞ പൈസ എടുക്ക്.
അങ്ങനെ ഞാൻ എത്രക്ക് പൈസ കൊടു കടം കൊടുത്തിന്? എനിക്ക് എത്ര തരാനുണ്ട് അത് നിങ്ങൾക്കറിയോ?
അതൊന്നും എനിക്കറിയണ്ട. എന്റെ പൈസ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ല അല്ലേ? ഞാൻ വെറുതെ പറയുന്നില്ല. ഇതാ എടുക്ക്, തുറക്ക്, വായിക്ക് വായിക്ക്. ശശിയേട്ടൻ ഏഴഞ്ഞൂറ്, രാജു നാലായിരം, പ്രദീപൻ ആയിരം. ഇതെല്ലാം എനിക്ക് കിട്ടാനുള്ള പൈസയാണ്. ഞാനങ്ങനെ ഇവരോട് പറ്റി വലിയ ചൂടാറൊന്നുമില്ല പൈസ കിട്ടാൻ തീർന്നിട്ട്.
നിന്നെ ഒരു കാര്യമാക്കാം, ശശിയേട്ടനെ വിളിച്ച.
ഏ
ശശിയേട്ടനെ വിളിക്കറ.
വിളിക്കുന്ന ഞാൻ മിനിയാന്ന് പോയിട്ട് ചങ്ങായിയോട് ഭയങ്കര ചൂടായി വീട്ടിൽ പോയിട്ട്.
ഉം ഉം
അപ്പൊ മറ്റന്നാ ബുധനാഴ്ച തരാറുണ്ട്.
ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എന്നെ നിങ്ങൾക്ക് തരും.
അപ്പൊ നമുക്ക് അയാളെ വീട്ടിലേക്ക് പോവാ.
അല്ല വീട് കുറെ ദൂരം.
ആ ദൂരെ എങ്ങനെ നമുക്ക് പോവാ, നീ വാ, വണ്ടിയിൽ കയറ്.
അങ്ങ അല്ല അയാൾ വീട്ടിലുണ്ടായില്ല. അപ്പൊ
ഉണ്ടോ ഉണ്ടോ, നീ വണ്ടിയിൽ കയറ്. നിന്റെ നീ ബാ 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 ബാ.
അല്ല അല്ല ഞാൻ പറയട്ടോ കേട്ടാ, അത് അങ്ങനെ പെട്ടെന്ന് പോയാൽ ചിലപ്പോ ഇയാളെ വീട്ടിൽ അല്ല അല്ല അല്ല
ആ നീ ഒന്ന് വണ്ടിയിൽ കയറിയാ നിന്റെ ആ ഇത് വേണ്ട എൻ്റെ അടുത്ത് കേട്ടാ. കേറ്.
അല്ല ഒരു കാര്യം ചെയ്യാം നമുക്ക്.
ആ കാര്യം ചെയ്യണ്ട, നീ കേറ്, വണ്ടിയിൽ കയറ്,
അല്ല ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒന്ന് പിന്നെ അവിടെ നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങളെ ഒന്നിച്ച് വന്നാലോ? പിന്നെ
മര്യാദക്ക് കയറുക വണ്ടിയിൽ.
അവിടെ നിർത്തി നിർത്തി ഇടന്നെ ഇടന്നെ ഇത് ഇതന്നെ ഇടന്നെ വീട് തന്നെ നിങ്ങളോട് നിൽക്ക്. ഞാൻ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് ഉണ്ടോക്കട്ടെ ഞങ്ങായി കേട്ടോ. ഏ ഏ അല്ല ഞാൻ നോക്കിട്ട്.
ഞാൻ വരാം, ഞാൻ വരാം, നിക്ക്, പോല പോണ്ട പോണ്ട, ഞാൻ വരുന്നു, ഞാൻ വരുന്നു. ഞാൻ അങ്ങോട്ടല്ലേ വന്നു, പിന്നെ ഒറ്റക്ക് വന്ന്.
സജേട്ടാ, ഞാൻ മിഞ്ഞാ നിങ്ങളോട് എന്തിയാ പറഞ്ഞേ? പുതിയേട്ട കാര്യം പറഞ്ഞിട്ടേ ഇതാ ഇയാളാണ് പത്തായിരം രൂപ പത്തായിരം രൂപ ചോദിച്ചോക്ക്, സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോക്ക്. പുതിയേട്ടാ, ഇതാണ് ശശിയേട്ടൻ. ഈ മനുഷ്യന്മാരായാലും കടം കൊടുക്കലുണ്ട് മേടിക്കലുണ്ട്, അതെല്ലാം നാട്ടിൽ നടക്കുന്നതന്നെ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കണക്കാണ്. ചോദിച്ചോക്ക്. ഞാൻ അഭിമാനത്തോടെ ജീവിക്കുന്നവനാണ്. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം, പൈസയുടെ മുകളിൽ കണക്ക് പറഞ്ഞിട്ട് ഈ ഭൂമിയിൽ ആരും ഒന്നും നേടിയില്ല, എല്ലാവരും ചത്തിട്ട് പോകാത്തതാണ്. മനസ്സിലായില്ലേ? ഫ്രണ്ട്ഷിപ്പ് അതേ ഭൂമിയിൽ ബാക്കിയുണ്ടാവും. അതാണ് എനിക്ക് വലുത്, ഫ്രണ്ട്ഷിപ്പ്. ഇടുവാ ശശിയേട്ടാ, നിങ്ങളോട് എന്ത് ഞാൻ ഞാൻ പറഞ്ഞേ? മറ്റന്നാ ബുധനാഴ്ച സെറ്റിലാക്കുന്നല്ലേ, സെറ്റിലാക്കിയിട്ടുണ്ടാവും. പുതിയേട്ടാ നിങ്ങളൊക്കെ അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ രാവിലെ? നിങ്ങളൊക്കെ അല്ലേ?
എനക്കെന്താ പ്രശ്നം? ഞാനോക്കെ.
പുതിയേട്ടാ, മറ്റന്നാ രാവിലെ പത്ത് മണി നിങ്ങൾ തന്നെ ഇടപാടായിക്കോ, മനസ്സിലായില്ലേ? ഞാൻ വേണമെന്നേ ഇല്ല. ഓക്കെ അല്ലേ ചേട്ടാ? ഓക്കെ നല്ലത്, ഞാൻ പോന്നു.
അല്ല സുഖം, അപ്പൊ ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ്.
ചേട്ടാ നിങ്ങത്ര തറയാൻ പാടില്ലട്ടാ. ഏഴഞ്ഞൂറ് കിട്ടിയില്ലേ, രണ്ടേ അഞ്ഞൂറല്ലേ തരും. ദാ വേറെയും ഇഷ്ടംപോലെ ആൾക്കാർ തരാനുണ്ടല്ലോ. പോട്ടാ,
അല്ല ഞാൻ കൊണ്ടുവിടാം.
എന്നെ കൊണ്ടുവിടാൻ വേറെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടാ, നിങ്ങളുടെ സഹായം വേണ്ട.
അപ്പൊ ഞാൻ ബുധനാഴ്ച രാവിലെ വരാം. ആ പൈസ ഒന്ന് എടുത്ത് വെച്ചിട്ട്.
പൈസ എടുത്തു വെച്ചിരുന്ന?
അതെ, ഓനിപ്പോ പറഞ്ഞിട്ട് പോയതല്ലേ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ മറ്റന്നാൾ തരുന്നു.
ഏ ബായി, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഓനെ എനക്ക് തരാനുള്ളത്. മിനിയാന്ന് വായനശാലയുടെ അടുത്ത് നല്ല വാങ്ങല് പെരടിക്ക് രണ്ട് കൊടുത്തിരാമ പറഞ്ഞ് ബുധനാഴ്ച ഒറ്റ തരാനുണ്ട്, അപ്പൊ തരാന്ന്.
പത്തായിരം മേടിച്ചിട്ട് നാല് മാസമായി. നിങ്ങളെ പേരും പറഞ്ഞിട്ട് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. എനിക്ക് അപ്പോഴേ ഒരു ഡൗട്ട് അടിച്ചിന്.
ഓന്റെ കാര്യമല്ലേ, ഓൻ തരികിടര ഉസ്താദ്.
ഓൻ എന്റെ കയ്യിൽ കിട്ടും.